അതിവിശിഷ്ടമായൊരു ഇസ്മുണ്ട് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ. ഈ ഇസ്മ ദിനം പ്രതി 300 തവണ ളുഹാ നിസ്കാരത്തിന് ശേഷം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ ഏതാഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഈ ഇസ്മിനെ 1,67,281 തവണ പല തവണകളിലായിട്ട് എപ്പോഴെങ്കിലുമൊക്കെയായിട്ട് ഈ എണ്ണം മനസ്സിലാക്കിയിട്ട് ആത്മാർത്ഥമായി ചൊല്ലിത്തീർത്ത് ഉടനെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, ഇത് പറയുമ്പോൾ ഇത് 1,67,281 എന്ന് പറയുമ്പോൾ കൂടുതലില്ലേ? അതിനൊറ്റയടിക്കിരുന്ന് ചൊല്ലേണ്ടതല്ല. എപ്പോഴെങ്കിലൊക്കെയായിട്ട് ചൊല്ലിത്തീർത്ത് അള്ളാഹുവിനോട് തീർന്ന ഉടനെ ദുആ ചെയ്താൽ ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതോടുകൂടെ തന്നെ അതിനുശേഷം ചെയ്യുന്ന ദുആ അതിന് പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും, അവൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ഈ നാമം സ്ഥിരമായി പതിവാക്കുകയാണെങ്കിൽ ഏതു പാപിയും ക്രമേണ പരിശുദ്ധതയിലേക്ക് തിരിച്ചെത്തും. അന്നു ജനിച്ച ശിശുവിനെ പോലെയുള്ള പരിശുദ്ധതയിലേക്ക്. മദ്യപാനികൾ, വ്യഭിചാരികൾ തുടങ്ങി തെമ്മാടിത്തരങ്ങളിലേർപ്പെടുന്ന ഹറാമിൻ്റെ ബന്ധങ്ങളിലേക്ക് കൂട്ടുനിൽക്കുന്ന അതിൽ പെട്ടിട്ടുള്ളവരൊക്കെ നന്നായി തീരാനും ഖൈറിൻ്റെയും സലാഹിൻ്റെയും അഹിലുകാരായ മക്കളായി വളരാനും ഈ ഇസ്മിനെ വളരെ ആത്മാർത്ഥമായി ചൊല്ലാൻ മഹാന്മാർ നിർദ്ദേശിക്കാറുണ്ട്. നമ്മൾ ഇന്ന് അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് വിഷയം പൂർണ്ണമായി മനസ്സിലാക്കണം, ക്ലാസ് പൂർണ്ണമായും കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമതകളിൽ നിന്നൊക്കെ നമുക്ക് വലിയ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. SSLC, +2 തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈമെന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവർ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കണം.
അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ് അത്തൗവാബ് എന്ന് പറയുന്ന ഇസ്മ. നമുക്കൊക്കെ അറിയാം, അള്ളാഹുവിൻ്റെ അമൂല്യമായൊരു ഇസ്മാണ് തവ്വാബ് എന്ന് പറയുന്നത്. തൗബ എന്ന പദത്തിൽ നിന്നാണ് അത്തൗവാബ് എന്ന് പറയുന്ന ഈ ഒരു പദമുണ്ടായിട്ടുള്ളത്. തൗബ എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് പാശ്ചാത്തപിച്ച് മടങ്ങുക, അറിയാലോ. ഈ ഒരു പദത്തിൽ നിന്നാണ് അത്തൗവാബ് എന്നുള്ള പദമുണ്ടായിട്ടുള്ളത്. തൗബക്ക് പാശ്ചാത്താപം എന്നാണ് അർത്ഥം എന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. നമ്മൾ വിശിഷ്ടമായ ദിവസങ്ങളിലൊക്കെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരുമാണ്. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ നമുക്ക് പുറത്തു തരട്ടെ. അപ്പോൾ തൗവാബ് എന്ന പദത്തിൻ്റെ അർത്ഥം അങ്ങേയറ്റം പാശ്ചാത്താപം സ്വീകരിക്കുന്നവൻ, തൗബ സ്വീകരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മളൊക്കെ ചെയ്യുന്ന തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കും. അള്ളാഹുവിന് തൗബ ചെയ്യുന്നവരെ ഇഷ്ടമാണ്. പാപങ്ങൾ ചെയ്യാനുള്ള ഒരു സഹജതയോടുകൂടെ, സാഹചര്യത്തോടുകൂടെ, അതിനുള്ള ഒരു ത്വരയോടുകൂടെയാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മലക്കുകൾ പാപങ്ങളൊന്നും ചെയ്യൂല, അവർ ദോഷങ്ങളൊന്നും ചെയ്യൂല. അമ്പിയാക്കളും മഅസൂമിങ്ങളാണ്. പക്ഷെ സാധുക്കളായ നമ്മളൊക്കെ എപ്പോഴും നമ്മൾ ദുർബലരാണ്. നമുക്ക് ദോഷങ്ങൾ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഓൾറെഡി നമുക്ക് ഇൻബിൽട്ടായിട്ടുണ്ടായത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും തെറ്റുകളിലേക്ക് ഇങ്ങനെ ശൈത്വാന് നമ്മളിങ്ങനെ പഴപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ തെറ്റുകളിൽ നിന്ന് മാറി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോരാട്ടം. യഥാർത്ഥത്തിൽ അത് കൃത്യമായി ശൈത്വാനിനോട് പോരാടി ജയിച്ചു വരേണ്ടതാണ് ആ വിഷയത്തിൽ. അപ്പോൾ അള്ളാഹു തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ്. തൗബ ചെയ്യുന്നവരെ അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടും. തൗബ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ തൗബ മനസ്സോടെയാണ് എപ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഇതിൻ്റെ അമലുകൾ പറയുന്നതിൻ്റെ മുമ്പ് ഇത്തരം വിഷയങ്ങൾ വിശദീകരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു അമല് ചെയ്യുമ്പോൾ ആ അമല് സ്വീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട്
ഇതിൻ്റെ സ്വീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അത് കൂടുതൽ എഫക്റ്റ് കിട്ടണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് ചൊല്ലണം. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലണമെങ്കിൽ നമ്മുടെ മനസ്സകങ്ങളിൽ ഇതിൻ്റെ അർത്ഥവും ഇതിൻ്റെ ആശയതലവും കൃത്യമായി നമുക്കൊരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ആത്മാർത്ഥമായി നമുക്ക് ചൊല്ലാൻ കഴിയും പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പ്രത്യേകം പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ അത്തവ്വാബ് എന്നുള്ള ആ ഒരു ഇസ്മ, മനുഷ്യനൊരു വികാരജീവിയാണ് അല്ലേ? ചില ദൗർബല്യ നിമിഷങ്ങളിൽ അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മിൽ നിന്ന് ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിരവധി പാപങ്ങൾ ചെയ്തു കൂട്ടുന്നു. ഒരിക്കൽ അതിൽ അകപ്പെട്ടാൽ ഇനി ഒരിക്കലും തനിക്ക് മോചനമില്ലെന്ന് കരുതി തുടർന്നുള്ള ജീവിതം ഇരുളടഞ്ഞതാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ചില ആളുകൾ. ചില ആളുകൾ മദ്യപിച്ചിങ്ങനെ മതിച്ച് നടക്കണം. അപ്പോൾ അവർ ഞാനിതിൽ പെട്ടുപോയി, ഇനി എൻ്റെ ജീവിതം ആകെ തകർന്നുപോയി എന്ന് കരുതി അലസമായിട്ട് വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഈ ഒരു ധാരണ ശരിയല്ല യഥാർത്ഥത്തിൽ. ചില ആളുകൾ ചില ഹറാമിലിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഇതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റുന്നില്ല, ഇതിൽ നിന്ന് എനിക്ക് ഒഴിവാകാൻ പറ്റുന്നില്ല, ഇതിൽ നിന്ന് എനിക്ക് മോചനം കിട്ടുന്നില്ല, ഞാൻ ഇതുകൊണ്ടാകെ തളർന്നു പോയിരിക്കുകയാണ്, എനിക്കിതിന്നൊരു ഇനി എൻ്റെ മുമ്പോട്ടൊരു വഴിയില്ല എന്ന് വിചാരിച്ച് അതിലെന്നെ അങ്ങനെ നിലനിൽക്കുന്ന ആളുകളുണ്ട്. അത് ശരിയല്ല. അത് അവനെ യഥാർത്ഥത്തിൽ അധർമ്മത്തിലേക്ക് നയിക്കുക ചെയ്യുക. നമ്മൾ എത്ര വലിയ പാപങ്ങൾ ചെയ്താലും എത്ര വലിയ തെറ്റുകൾ ചെയ്താലും റബ്ബ് നമുക്ക് പുറത്തു തരും. നമ്മേക്കാൾ മുമ്പ് കടന്നുപോയ പൂർവ്വസൂരികളിൽ വലിയ പാപങ്ങൾ ചെയ്തവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിട്ടുണ്ട്. സ്വഹാബാക്കളിൽ ചില ആളുകളൊക്കെ അവരുടെ ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ തെറ്റുകളൊക്കെ ചെയ്ത് പെൺകുട്ടികളെ കുഴിച്ചു മൂടിയവർ, മദ്യപിച്ച് നടന്നവർ, ഇവരൊക്കെ വ്യഭിചരിച്ചവർ, ഇവരൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുമ്പിൽ വന്നിട്ട് ദോഷങ്ങളും തെറ്റുകളൊക്കെ പറയുമ്പോൾ ഹബീബായ തങ്ങൾ ഇതിൻ്റെ ആ ഭീകര ആ വലിയ ആ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ പ്രയാസത്തിലിരിക്കുന്ന സമയത്തായിരിക്കും ആയത്തിറങ്ങുക. ആ ആയത്തിലൂടെ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നതാണ് കേൾക്കുക. അപ്പം അങ്ങനെയുള്ള അവർക്ക് മാപ്പുണ്ട് എന്ന് പറയുന്നതാണ് കേൾക്കുന്നത്. അപ്പം എത്ര വലിയ പാപങ്ങൾ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു വരും. അപ്പം ഏത് തരം പാപങ്ങളായാലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് തൗബ എന്ന് പറയുന്ന സംഭവം. അപ്പൊ തൗബ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം, പശ്ചാത്താപം ഉണ്ടായിരിക്കണം. അത് എങ്ങനെയാണ് വേണ്ടത്? തെറ്റു ചെയ്ത ഉടനെ തന്നെ വേണം. അതൊരു തൗഫീഖാണ്. തെറ്റ് ചെയ്ത ഉടനെ തന്നെ തൗബയിലേക്ക് ഉളരാൻ കഴിയുക, തൗബയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുക എന്നുള്ളത് അതൊരു വലിയ തൗഫീഖാണ്. ഈ തെറ്റ് ചെയ്തിട്ട് ആ തൗബയിലേക്ക് പെട്ടെന്ന് എത്താൻ കഴിയാതെ താമസിക്കുന്നത് അത് മറ്റൊരു കുറ്റമായി കണക്കാക്കപ്പെടും എന്നുള്ളതാണ്. ഖേദിച്ചു മടങ്ങൽ അനിവാര്യമായ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഖേദിച്ചു മടങ്ങേണ്ട ചില തെറ്റുകളുണ്ടല്ലോ, അത്തരം തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും മടങ്ങാതിരിക്കൽ അത് മറ്റൊരു പാപമാണെന്ന് പണ്ഡിതന്മാർ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്, അള്ളാഹു തൗബ ചെയ്യുന്നവനെ ഇഷ്ടപ്പെടുന്നവരാണ്.
അള്ളാഹുവിന് തൗബ ചെയ്യുന്നവരെ ഏറെ ഇഷ്ടമാണ്. അള്ളാഹു എത്രയോ ആളുകൾക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ദോഷം അള്ളാഹു പുറത്തു തരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ തവ്വാബ് എന്ന് പറഞ്ഞ ഇസ്മുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ സൃഷ്ടികളിൽ കുറേ ആളുകൾ അതിനൊന്നും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ആളുകളിങ്ങനെ തെറ്റുകൾ ചെയ്യുന്നു, അതിലിങ്ങനെ ഒരു കൂസലും ഇല്ലാതെ നിരന്തരം തെറ്റുകളിലിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. അത് കറാഹത്തല്ല, ഹറാമായ കാര്യങ്ങൾ. അതിൽ നിന്ന് മോചനം ലഭിക്കാൻ അള്ളാഹുവിനോട് യാചിക്കുന്നവർ, ദ്വാ ചെയ്യുന്നവർ തുലോം തുച്ഛമാണ്. അള്ളാഹുവിനോട് എപ്പോഴും ദ്വാ ചെയ്യണം, അള്ളാഹു എനിക്കതിനെ തൊട്ടൊരു ഹിഫ്ള് നൽകണേ. നമുക്ക് നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കാം, നമ്മൾ നിരന്തരം അഡിക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സുണ്ടോ, ആദ്യമേ ഉണ്ടോ നമ്മുടെ മനസ്സിൽ അത് ശരിയല്ല എന്നുള്ളൊരു നിലപാട്? എന്നാൽ വലിയ ഭാഗ്യമാണ്. ആ ഒരു മനസ്സ് നമുക്ക് വേണം. അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം, പെരുമാറ്റ ചട്ടങ്ങളൊക്കെ നേരത്തെ അള്ളാഹുവിനെ അറിയാം. അറിയാവുന്നത് കൊണ്ട് തന്നെ അള്ളാഹു ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഖുർആനിൽ താക്കീത് നൽകിയിട്ടുണ്ട്, വാണിംഗ് നൽകിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബോധവാന്മാരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ബോധവാന്മാരാക്കിയാലും കുറഞ്ഞ ആളുകൾ മാത്രമാണ് നന്ദിയുള്ളവർ. ഖലീലം മാ യഷ്കുറൂൻ എന്നല്ലേ, വളരെ കുറഞ്ഞ ആളുകൾ. അതുകൊണ്ട് തന്നെ ഈ ഇസ്മിന് ഈ തെറ്റുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഏതേത് തെറ്റുകളുണ്ടോ ആ തെറ്റുകളൊക്കെ പുറത്തു തരാൻ ഈ ഇസ്മ കാരണമാകുന്നുള്ളതാണ്. അടിമകളെക്കുറിച്ച്, സൃഷ്ടികളെക്കുറിച്ച്, മനുഷ്യരെക്കുറിച്ച് ഈ ഒരു ഇസ്മ ചേർത്തി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് അള്ളാഹുവിൻ്റെ നാമാണല്ലോ. അള്ളാഹുവിൻ്റെ നാമം തന്നെ നമ്മൾ എന്താ അടിമകളിലേക്ക്, സൃഷ്ടികളിലേക്ക് നോക്കിയിട്ട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥതലത്തിൽ വരുന്ന മാറ്റങ്ങൾ പറയാറുണ്ട് അല്ലേ. ഇതിൽ അങ്ങനെ സൃഷ്ടികളിലേക്ക് ചേർത്ത് പറയുമ്പോൾ ഇതിൻ്റെ അർത്ഥത്തിൽ തൗബ ചെയ്യുന്നവൻ, പശ്ചാത്തപിച്ച് മടങ്ങുന്നവൻ എന്ന അർത്ഥത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അള്ളാഹുവിലേക്ക് ഈ ഒരു പദം ചേർത്തി പറയുമ്പോൾ തൗബ സ്വീകരിക്കുന്നവൻ, തൗബ പശ്ചാത്താപം ധാരാളം സ്വീകരിക്കുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം അല്ലേ. അപ്പോൾ നമ്മുടെയൊക്കെ ദോഷങ്ങൾ പുറത്ത് കിട്ടാൻ 409 409 409 തവണ, 409 തവണ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് ഉരുവിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ എല്ലാ ദോഷങ്ങളും പുറത്തു കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ അടുക്കലൊക്കെ പലപ്പോഴും പലരും വരുമ്പോൾ അവരിൽ നിന്ന് സംഭവിച്ചു പോയ, അവർക്കതിൽ ഖേദമുണ്ട്, ഇതാരോടെങ്കിലൊക്കെ പറയണല്ലോ, ഒരു നല്ല ഒരാളോട് പറഞ്ഞ് അവരതിന് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യണല്ലോ എന്ന് പറഞ്ഞ് പലരും പല തെറ്റുകളും അവരുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ചത് ചിലപ്പോൾ ചില സന്ദർഭങ്ങളിലൊക്കെ പലരും പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന്, അവരുടെ പേരൊന്നും സൂചിപ്പിക്കാത്തതുകൊണ്ട് അതാരാണ് എന്താണെന്നൊന്നും അറിയൂല, വിഷയം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം അങ്ങനെ നമ്മൾ സൂചിപ്പിക്കുകയാണ്. ഇത് ഈ പറയുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞ ആൾക്കൊരു മോശം ഉണ്ടാവില്ല, കാരണം ആരാന്ന് നിങ്ങൾക്കറിയുന്നില്ല.
ഞാൻ അവരെ പേരോ സ്ഥലമോ ഒന്നും വെളിപ്പെടുത്തുന്നില്ല. നമ്മുടെ മുമ്പിലിവിടെ വന്ന ഒരു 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 കേസിൽ ഒരാൾ അയാളുടെ വിഷയങ്ങൾ പറഞ്ഞു, അതിനുള്ള പരിഹാരം പറഞ്ഞു കൊടുത്തു. പിന്നീട് അയാൾ പറയുന്നത്, ഉസ്താദിൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അപ്പോൾ അയാളുടെ കണ്ണുകൾ ഇങ്ങനെ നിറയുന്നുണ്ട്. അപ്പം തന്നെ ഞാൻ അയാളുടെ മനസ്സ് കണ്ട്, കാരണം അയാൾ അത്രയും നല്ല ശുദ്ധ മനസ്സുള്ള ഒരു സിൻസിയറായിട്ടുള്ള ആളാണെന്ന് മനസ്സിലായി. കാരണം അയാൾ ഒരു വിഷയം പറയാൻ വേണ്ടി വന്നതാണ്. ആ വിഷയം പറഞ്ഞ് അതിന് നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്ത് പിന്നെ അയാൾ ഇറങ്ങുന്ന സമയത്ത് അയാൾ ഇങ്ങനെ ജസ്റ്റ് കണ്ണിന്ന് വെള്ളമൊലിക്കല്ല, അയാൾ മനസ്സ് പൊട്ടിയിട്ട് അയാൾ സംസാരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒക്കെ ഉണ്ട്. അയാൾ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഉസ്താദെ ഞാൻ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പിന്നെ ആ തെറ്റിലേക്ക് പോയിട്ടില്ല, ഞാൻ ധാരാളം തൗബ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് അയാൾ. അപ്പോൾ ഞാൻ എല്ലാം മനസ്സിലാക്കി. കാരണം അയാൾ ആ തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തതിൽ അയാൾക്ക് വലിയ ഖേദമുണ്ട്. ആ ഖേദമുണ്ടെന്ന് മാത്രമല്ല, അയാൾ അപ്പം തന്നെ തൗബയും ചെയ്തിട്ടുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അയാൾ ഇപ്പോഴും അയാൾക്ക് തൗബ ചെയ്തിട്ടും അയാൾക്ക് ഇപ്പോഴും അതിൽ ഖേദമുണ്ട്. സംഭവം വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു തെറ്റാണ്. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന തെറ്റായിട്ടും അയാൾ ഇന്നലെ നടന്നതുപോലെയാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതും അയാൾ വിങ്ങിപ്പൊട്ടി കരഞ്ഞ് സംസാരിക്കുന്നതും. അല്ലെങ്കിൽ എൻ്റെ മുമ്പിലൊക്കെ വന്നിട്ട് അത് അദ്ദേഹത്തിന് പറയണം എന്നുണ്ടെങ്കിൽ അത്രമേൽ അയാളെ മസ്തിഷ്കത്തിന് അത് മർദ്ദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു സംഭവം അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ പേരിൽ ഖേദമുണ്ട് എന്നുള്ളതാണ്. അയാൾക്ക് അതൊരു വല്ലാത്തൊരു ഒരു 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 ഓർക്കാൻ പറ്റാത്ത ഒരു സംഭവമായിട്ട് അത് അവിടെ നിൽക്കുന്നുണ്ടെന്ന്. എന്നാൽ അത് വലിയ ഭാഗ്യമാണ്. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല, തെറ്റുകൾ മനുഷ്യനിൽ നിന്നും സംഭവിക്കും, സ്വാഭാവികമാണ്. സംഭവിക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ നടക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ വളരെയധികം ഭാഗ്യം കെട്ടവരാണ്, തൗഫീഖില്ലാത്തവരാണ്. അപ്പോൾ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാനും വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ പറ്റുന്നൊരു ഇസ്മാണിത്. അവ എങ്ങനെയാണ്? 409 തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക, യാ തവ്വാബ് യാ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഇതുവഴി പൂർത്തീകരിക്കൽ എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ദോഷങ്ങൾ കാരണമാണ് പല സംഗതികളും ചിലപ്പോൾ മുടക്കായി കിടക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില തെറ്റുകൾ കാരണമായിട്ട്, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ കാരണമായിട്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും മുടക്കായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തവ്വാബ് എന്ന് പറഞ്ഞ ഇസ്മുമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ദോഷങ്ങൾ ഓരോന്നും ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ പുറത്ത് കിട്ടും. അങ്ങനെ പുറത്ത് കിട്ടുമ്പോൾ അതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സകങ്ങളിൽ നേറിക്കിടക്കുന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുമെന്നുള്ളതാണ്. ഒരാൾ 1,67,281 തവണ ഈ ഇസ്മിനെ യാ തവ്വാബ് യാ അള്ളാഹ് 16 72 81, 1,67,281 തവണ ഇത് പല സമയങ്ങളിലായി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അപ്പോൾ അത് റിസ്ക് ഉള്ള പരിപാടിയല്ല. കാരണം ഏതെങ്കിലും ഒരു ദിവസം ഇരുന്ന് ചൊല്ലാനല്ല പറയുന്നത്, പല സന്ദർഭങ്ങളിലായിട്ട് കുറച്ച് കുറച്ച് ചൊല്ലിയിട്ട് അതെവിടെയെങ്കിലും എഴുതി വെക്കുക, അത് ആഡ് ചെയ്യുക, കൂട്ടിയിട്ട് ഒരു ആൻസർ എഴുതി വെക്കുക, വീണ്ടും ആഡ് ചെയ്യുക, അങ്ങനെ കൂട്ടി കൂട്ടി 16,07,281 തവണ, 1,67,281 തവണ, 16 ലക്ഷം എന്നാ പറഞ്ഞു മാറിപ്പോയതായിട്ട്, 1,67,281 തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ ദോഷങ്ങളും ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ ആരുമറിയാതെ ചെയ്ത എല്ലാ പാപങ്ങളും പുറത്തിട്ടു. ഓരോ ഇസ്മു വിളിക്കുമ്പോഴും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലത് വേണം. അങ്ങനെ ആത്മാർത്ഥമായി വിളിച്ച് അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു അവൻ്റെ ദോഷങ്ങൾ പുറത്തു വരും. മനുഷ്യരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാളെന്തെങ്കിലും അയാളുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളാണെങ്കിൽ അയാളോട് ജസ്റ്റ് ആ വിഷയം പൊരുത്തപ്പെടിക്കണം കേട്ടോ. മനുഷ്യരുമായി ബന്ധപ്പെട്ട ഹാക്കടപാടുകളൊക്കെ അത് അവരുമായിട്ട് തീർത്ത് കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ ഒക്കെ അതിൽ നിന്നൊരു അഫു ഉണ്ടാവുക. അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഏത് വലിയ പാപവും പൊറുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരമലും കൂടെ അല്ലത്. ഏത് വലിയ പാപങ്ങളും പുറത്തിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന പലപ്പോഴും പലരും പലരെയും ചതിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് അറിയാതെ ചെയ്ത എത്രയോ പാപങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹു പുറത്തു തരാൻ ഇതൊരു കാരണമാകുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ ഭാഗ്യമല്ലേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മനുഷ്യരുമായി ബന്ധപ്പെട്ടതൊക്കെ അങ്ങനെ തീർത്ത് ഇത് വളരെ നന്നായിട്ട് ചൊല്ലുക. മഹാപാപികൾ, വലിയ വലിയ തെറ്റുകൾ ചെയ്തവർ, ഇനി ഒരിക്കലും ഈ വെളിച്ചം കാണൂല എന്ന് കരുതുന്ന ആളുകളെ, അത്തരം ആളുകൾക്കൊക്കെ ഇത് ദിനം പ്രതി 300 തവണ ളുഹാ നിസ്കാരത്തിന് ശേഷം പതിവാക്കി ഉരുവിട്ട് കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ ദോഷങ്ങൾ പുറത്തു കിട്ടുകയും ചെയ്യും, അവൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അങ്ങനെയാണല്ലോ മഴയില്ലാത്ത പരാതി നാട്ടിലാകെ വന്നപ്പോൾ ആളുകളൊക്കെ മഹാന്മാരുടെ അടുക്കൽ വന്ന് പറയുമ്പോൾ അവരെന്താ പറയല്? റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി പറയും. ഇസ്തിഗ്ഫാർ കാരണമായിട്ടാണ് പല അനുഗ്രഹങ്ങളും മുടങ്ങിക്കിടക്കുന്നത്.
അള്ളാഹുവിൻ്റെ ജലധാരയുടെ കവാടം തുറന്നു കിട്ടണമെങ്കിൽ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുമ്പോൾ അതിന് വലിയ വിശാലത ലഭിക്കും, നിഅമത്ത് ലഭിക്കും, അനുഗ്രഹങ്ങൾ പേമാരിയായി പെയ്തിറങ്ങും. അങ്ങനെയാണ് അതിന് ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് അവൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ചൊരിഞ്ഞിരട്ടെ. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എല്ലാ ദിവസവും രാത്രിയും പകലൊക്കെ പതിവായി ഉരുവിടേണ്ട ഒരു ദിക്റും കൂടെയാണ് യാ തവ്വാബ് യാ അള്ളാഹ് എന്നുള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം എത്ര പാപങ്ങളാണ് പ്രിയമുള്ളവരെ സംഭവിച്ചു പോകുന്നത്. ആ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ അള്ളാഹുവിനോട് എപ്പോഴും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അതിന് ഇസ്മ നന്നായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരും. ഇത് പതിവാക്കുന്നത് ഫലിക്കുമ്പോൾ അത്ഭുതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് ശ്ലത വിചാരങ്ങൾ, തെറ്റുകൾ, അരുതായ്മകൾ, മദ്യപാനം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം, ഒരു ഹറാമ് തന്നെ ഒഴിവാക്കാതെ അതിലിങ്ങനെ സ്ഥിരമായി നിൽക്കുന്ന അവൻ്റെ ജീവിതശൈലി, ഇതൊക്കെയാണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഇത്തരം അപജയങ്ങൾക്കും പരാജയങ്ങൾക്കും തടസ്സങ്ങൾക്കൊക്കെ കാരണം. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവനിങ്ങനെ യാ തവ്വാബ് യാ അള്ളാഹ് എന്നുള്ളത് ആത്മാർത്ഥമായി ഇങ്ങനെ ചൊല്ലാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവനിതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു അവൻ്റെ ദോഷങ്ങൾ ഓരോന്നോരോന്നോരോന്നിങ്ങനെ പുറത്തു കൊടുക്കുകയാണ്. ഈ ഇസ്മ ചൊല്ലുന്നതിൻ്റെ കാരണമായിട്ട് അവൻ്റെ ഹൃദയത്തിൽ ഈമാനികമായൊരു വെളിച്ചം വരികയാണ്. ആ ഈമാനികമായ വെളിച്ചം വരുമ്പോൾ അവനക്ക് ഇസ്ലാമികമായ ആത്മീയമായി ഒരു മുഅ്മിനായി ജീവിക്കാൻ കഴിയുന്നു. അങ്ങനെ മുഅ്മിനായി ജീവിക്കാൻ കഴിയുമ്പോൾ ഈ ഇസ്മ കാരണമായിട്ട് അവൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും സംഭവിക്കുന്നു. അതിത് കാരണമായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെയാണല്ലോ മാലിന്യം നമ്മുടെ ശരീരത്തിൽ നിന്ന്, ആത്മാവിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിൽ ഈച്ച പോലും ഇരിക്കൂല. കാരണം മാലിന്യമില്ലല്ലോ. ഞാനിത് വേറൊരു അർത്ഥത്തിലാണ് കേട്ടോ പറയുന്നത്. കാരണം മാലിന്യമുള്ളിടത്താണല്ലോ ഈച്ച ഇരിക്കുക. ഇനിയിപ്പോൾ അതിന് മനുഷ്യന്മാരുടെ ശരീരത്തിൽ എന്താ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരുടെ ശരീരത്തിൽ ഈച്ച ഇരിക്കൂല എന്നൊന്നും പറഞ്ഞു വരരുത്. കാരണം അത്രമേൽ സവിശേഷമായ ആ ഇസ്മിൻ്റെ മഹത്വം പറഞ്ഞെടുത്ത് അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവ ഇത്തരം ഈ ജീവികളൊക്കെ മാലിന്യത്തിലിരിക്കുന്നവരൊക്കെ ഒഴിവാക്കും. കാരണം നമ്മുടെ ശരീരം ആത്മീയമായി ശുദ്ധീകരിക്കപ്പെട്ടു. അപ്പോൾ ഒരു ആത്മീയമായ ഈച്ചയുമായി ബന്ധപ്പെട്ടാണ് അത് മനസ്സിലാക്കി വെക്കേണ്ടത്. ചില ആളുകളുടെ ശരീരത്തിൽ അങ്ങനെ ഭൗതികമായ ഈച്ചകളോ അവരുടെ ശരീരം അത്രയും ശുദ്ധമാകുമ്പോൾ അങ്ങനെയായിരിക്കും അവരുടെ ജീവിതമുണ്ടാകുക. പാപച്ചുമടേറി വരുന്നവർ റിയാളകളൊക്കെ പാലിച്ച് വളരെ ആത്മാർത്ഥമായി അവൻ്റെ സർവ്വ പാപങ്ങളും പൊറുക്കാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ വളരെ ആത്മാർത്ഥമായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മല പോലെ വന്ന ദോഷങ്ങൾ, സമുദ്രത്തിൻ്റെ നൊരയോളം വന്ന പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു മാപ്പാക്കി കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഇസ്മ പതിവാക്കാനും ഇതുമായി ബന്ധപ്പെടാനും ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നേടിയെടുക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ഈ നാമം പതിവാക്കി കഴിഞ്ഞാൽ ഏതു പാപിയും ക്രമേണ പരിശുദ്ധതയിലേക്ക് തിരിച്ചെത്തും. അന്നു ജനിച്ച ശിശുവിനെ പോലെ ആ ഒരു പരിശുദ്ധതയിലേക്ക് അവൻ തിരിച്ചെത്തും എന്നുള്ളതാണ്. മദ്യപാനികൾ, വ്യഭിചാരികൾ തുടങ്ങി ലഹരിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, അത് നമ്മുടെ മക്കളാവട്ടെ, നമ്മുടെ ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, കുടുംബത്തിലുള്ളവരാരാവട്ടെ, അവരൊക്കെ നന്നായി തീരാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ അവർക്ക് വേണ്ടി നിങ്ങളോ അല്ലെങ്കിൽ ആരാണോ ഇതുമായി ബന്ധപ്പെടുന്നത്, അവരെന്തു നീയത്താണോ വെക്കുന്നത്, ഈ ആവശ്യങ്ങളത് കാരണമായിട്ട് പൂർത്തീകരിക്കപ്പെടാൻ കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മ നന്നാകാനുള്ള മക്കളെ ഉദ്ദേശിച്ച് ചൊല്ലാവുന്നതാണ്. അവർക്കൊരു ഗ്ലാസ് വെള്ളമെടുത്ത് യാ തവ്വാബ് യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ ഈ ഒരു നീയത്തോടുകൂടെ ഒരു പ്രത്യേകമായി ഇതിൻ്റെ ആദത് നമ്മൾ പറയും. ആ ആദതനുസരിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു കൃത്യമായ ആദതനുസരിച്ചോ നല്ലൊരു ആദതനുസരിച്ച് ഇൻഷാ അള്ളാ അത് ചൊല്ലിയിട്ട് പ്രത്യേകം അവർക്ക് കൊടുത്താൽ ആ ഇസ്മിൻ്റെ ഫലം അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. എത്രയോ ആളുകൾ പരാതി പറയുന്നതാണ്, ഉസ്താദ് എൻ്റെ മോന് തീരെ പറഞ്ഞു കേൾക്കുന്നില്ല, അവനോട് ആ ബന്ധം ഒഴിവാക്കാൻ വേണ്ടി പറയുമ്പോൾ, അല്ലെങ്കിൽ ഓളോട് ആ ബന്ധം ഒഴിവാക്കാൻ വേണ്ടി പറയുമ്പോൾ അവളുടെ ധിക്കാരത്തിലുള്ള സ്വഭാവം അപ്പോഴാണ് കാണുന്നത്. അത് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, ഉമ്മാക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്, ഉപ്പാക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്, എനിക്ക് ഓളിനെ വേണം ഓളെ വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന, എന്നാൽ ഒരിക്കലും ആ ബന്ധം നിലനിന്ന് പോകാൻ പറ്റില്ല ഇസ്ലാമികമായിട്ട്. കാരണം അവരുടെ കാസ്റ്റ് വേറെയാണ്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഇത്തരം ചെറിയ അമലുകളെ കൊണ്ട് തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ലഹരിയുമായി ബന്ധപ്പെട്ടവർ, കഞ്ചാവിന്, MDMAക്ക്, LSDക്കൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള മക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ അവരറിയാത്ത രൂപത്തിലെ ചായയോ മറ്റൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിൽ പതുക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വലിയ മാറ്റമുണ്ടാകുന്നത് കാണാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുബ്ബൂഹുൻ എന്ന് പറയുന്ന ഇസ്മ, ഹക്കീം എന്ന് പറയുന്ന ഇസ്മ, ഈ ഇസ്മ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്തിയിട്ട് ചൊല്ലുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും എന്നുള്ളതാണ്. കാരണം തസ്ബീഹിൻ്റെ തേജസ്സുകൾ വെളിപ്പെടുന്ന സങ്കേതമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധി. ആ ഒരു പരിശുദ്ധതയിലേക്ക് മടങ്ങുമ്പോൾ തസ്ബീഹിലേക്കാണ് മടങ്ങുന്നത്. അപ്പോൾ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് ഖേദിച്ച് മടങ്ങുന്ന വ്യക്തി ആ ഒരു പ്രഭയുടെ തേജസ്സിൻ്റെ പാരാവാരത്തിലൂടെ അവനിങ്ങനെ ഒഴുകും, അതിൻ്റെ ആഴിയിലേക്ക് മുങ്ങുകയും ചെയ്യും. അങ്ങനെ അയാൾ പരിശുദ്ധിയുടെയും പാരമ്യം പ്രാപിച്ച വ്യക്തിയായി തീരുകയും ചെയ്യും. ഇതിനൊരു മലക്കുണ്ട് ഈ ഒരു ഇസ്മിന്. ആ ഇസ്മിൻ്റെ ആ മലക്കിൻ്റെ കീഴിലേ ഒരുപാട് 4 നായകന്മാരുണ്ട്. ഓരോ നായകന് കീഴിലും 409 അണികളുണ്ട്. ഓരോ അണിയിലും 409 മലക്കുകളുണ്ട്. ഈ നാമവുമായി ബന്ധപ്പെടുമ്പോൾ ആ മലക്കുകളുടെയൊക്കെ ഹെൽപ്പ്, ഖിദ്മത്ത് നമുക്ക് ലഭിക്കാൻ കാരണമാകും. ഈ ഇസ്മിൻ്റെ അതതെന്ന് പറയുന്നത് എത്രയാണെന്ന് ചോദിച്ചാൽ തവ്വാബ് എന്നല്ലേ? താ എത്രയാണ്? അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, സാഫസ്, ഖറഷത്ത്, ഖറഷത്ത്, സഖിദ്, ലള. താ എന്ന് പറഞ്ഞാൽ 400ആണ്. അതങ്ങ് ലാസ്റ്റിലേക്ക് എടുക്കുന്നത് 400ആണ് തായിൻ്റെ. അപ്പോൾ 400. പിന്നെ വാവ് എത്രയാണ്? വാവ് മനസ്സിലാക്കാൻ ഞാൻ ട്രിക്ക് പറഞ്ഞു തന്നിരുന്നു. വാവ് ഇങ്ങനെയാണല്ലോ എഴുതുക അല്ലേ? വാവ് ഇങ്ങനെ എഴുതുക, അത് മറിച്ചിട്ടാൽ എത്ര? 6. അപ്പോൾ വാവ് 6. അതേപോലെ ദാലിൻ്റെ മനസ്സിലാക്കാനൊരു ട്രിക്ക് പറഞ്ഞു തന്നിരുന്നു. ദാല് 4, ദാല് 4, കണ്ടില്ലേ? ദാലും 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 നാലും ഒരേപോലെ അല്ലേ? അപ്പോൾ ദാലു ആ ദാലിൻ്റെയും വാവിൻ്റെയും പഠിക്കാൻ എളുപ്പമാണ്. അപ്പോൾ തായിൻ്റെ 400 കിട്ടി, വാവിൻ്റെത് 6 കിട്ടി. അലിഫിൻ്റെ എത്രയാണ് പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഫസ്റ്റിലെടുക്കുന്നതാണ് 1 അല്ലേ? അലിഫ് അബ്ജദ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അറബി അക്ഷരങ്ങൾ എണ്ണുന്ന ഓർഡറിലല്ല കേട്ടോ ഇതെണ്ണ. അലിഫ് അറബി അക്ഷരങ്ങൾ എണ്ണുമ്പോൾ അലിഫ് ബാ താ അവിടെ 3ആണ് താ വരുന്നത് അല്ലേ? എന്നാൽ നമ്മൾ ഈ ഒരു അറബിക് എണ്ണം ഓരോ അക്ഷരങ്ങളുടെ മൂല്യങ്ങളനുസരിച്ച് എണ്ണുമ്പോൾ നമ്മൾ അലിഫ് ബാ കഴിഞ്ഞിട്ട് ജീമ വരുന്നത്. അബ്ജദ് താ എവിടെ വരുന്നത്? അവസാനത്തിലാണ് വരുന്നത്. അതുകൊണ്ടാണ് 400 തായിൻ്റെ. മനസ്സിലായില്ലേ? 1 2 3 4 5 6 7 8 9 10 കഴിഞ്ഞ് 10 20 30 40 50 60 കഴിഞ്ഞ് ഇങ്ങനെ 100 200 300 400 അവിടെ കിടക്കുന്ന താ. നേരെ മറിച്ച് നമ്മൾ സാധാരണ ലെറ്റർ എണ്ണുമ്പോൾ അലിഫ് ബ താ മൂന്നാമത്തെ കിടക്കുന്നത്. അപ്പോൾ അതിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ 400 താ, വാവ് എന്നുള്ളത് 6ആണ്, പിന്നെ അലിഫ് എന്നുള്ളത് 1ആണ്, നമുക്കറിയാം 1ആണ്. പിന്നെ വരുന്നത് തവ്വാബ് എന്ന് വരുമ്പോൾ ബാ ആണ്. ബായിൻ്റെ 2ആണ്, അലിഫ് ബാ 2അല്ലേ ബാ. അപ്പം അങ്ങനെ വരുമ്പോൾ 400 6 406 1 407 2 409 ഇതിൻ്റെ ആദത്. ഈ ആദതനുസരിച്ച് നമുക്ക് ചെല്ലാവുന്നതാണ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടേണ്ട ആളുകൾ വളരെ പവിത്രമേറിയ ദിവസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ആ ദിവസങ്ങളിൽ നോമ്പുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രത്യേകമായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാൻ മുതിരുകയാണെങ്കിൽ അത് വലിയ ഫലം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു വലിയ റിസൾട്ടും അനുഭവമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് റിയാദ് എല്ലാവരും പൂർത്തിയാക്കി വീട്ടാം. ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 12,000 ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫത്തഹിൻ്റെ അമല്, യാ ഫത്താഹിൻ്റെ അമല്, യാ ലത്തീഫിൻ്റെ അമല്, സൂറത്ത് യാസീനിൻ്റെ നിരവധി അമലുകൾ, ഓരോ ഇസ്മുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞ അമലുകൾ എല്ലാം ചെയ്തു നോക്കാം. ഏതിലാണ് നമ്മുടെ കവാടം തുറക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയരുത്, ഒരാളെയും കുറ്റം പറയരുത്, അന്യൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത്. 5 വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും ഖളാ ആകുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ മക്കളുടെ ജീവിതത്തിലോ നമ്മുടെ ഉത്തരവാദിത്തമുള്ളവരുടെ ജീവിതത്തിലോ ഉണ്ടാകാതിരിക്കാൻ നാം ഒക്കെ ശ്രദ്ധിക്കണം. ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ. നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെയും നിങ്ങളുടെ അഹിലുകാരുടെ ശരീരങ്ങളെയൊക്കെ നിങ്ങൾ കത്തിയാളുന്ന നരകത്തിനെ തൊട്ട് സൂക്ഷിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മയൊക്കെ നന്നാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.